അമൃത.
അതെ, അത് തന്നെയാണ്. വിജിൻ തുടരൂ. വിജിനിലേക്ക് മടങ്ങിയെത്താം. കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി.ആർ അനൂപ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ വി.ആർ അനൂപ്, ഇന്നാണ് ഈ ഇരുപത്തിമൂന്നുകാരി സമാനമായ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. കെ പി സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്, എ I C സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഈ പരാതിയിലും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. എന്ത് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയും നേതൃത്വത്തിന്? കടുത്തൊരു നടപടിയിലേക്ക് കടക്കേണ്ടതില്ലേ?
തീർച്ചയായും അത്തരം ഒരു പരാതി കെ പി സി സി നേതൃത്വത്തിന്റെ കയ്യിൽ പരാതിക്കാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കുക തന്നെ ചെയ്യും. മുൻകാല അനുഭവങ്ങൾ അങ്ങനെയാണല്ലോ. ഈ നിയമ സംവിധാനത്തിനകത്ത് പരാതി പോകുന്നതിന് മുമ്പ് തന്നെ മാതൃകാപരമായി സംഘടനാ നടപടി സ്വീകരിച്ചിട്ടുണ്ട് കോൺഗ്രസ്. വളരെ കൃത്യമായി അന്നൊരു പ്രത്യേകിച്ചൊരു പരാതിയോ പരാതിക്കാരിയോ ഇല്ലാത്ത സാഹചര്യത്തിൽ പരാതിയുടെ ഈ ഉയർന്ന ആരോപണങ്ങളുടെ ഗുരുതരാവസ്ഥ കണക്കിലെടുത്ത് സംഘടനാപരമായ നടപടി കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട്. അത് മറ്റു രാഷ്ട്രീയ പാർട്ടികളൊന്നും സ്വീകരിക്കാത്ത സമീപനം തന്നെയാണ് ഇക്കാര്യം സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് നിയമപരമെന്നതിനേക്കാൾ ഇതിനകത്തുള്ള നൈതികമായ പ്രശ്നങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് മാതൃകാപരമായി ഈ കാര്യം കൈകാര്യം ചെയ്തു എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
ശ്രീ അനൂപ്, ഇപ്പോൾ ഈ പരാതിക്കാരിയുടെ പരാതി പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതിനുശേഷം പരാതി നൽകാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം തീർച്ചയായും നിലനിൽക്കുന്നുണ്ടല്ലോ. തനിക്ക് ഭയമായിരുന്നു അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ, അദ്ദേഹത്തിന്റെ സ്വാധീനം അനു ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു ഭയം ആ പെൺകുട്ടിക്കുണ്ട്. ഇത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ പരാതിക്കാർ മാത്രമാകണമെന്നില്ലല്ലോ, എത്രയെത്ര പരാതിക്കാരുണ്ടാകുമെന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഭയന്നിട്ട് പറയാതിരിക്കുന്നതായിരിക്കാം.
നമ്മുടെ മുന്നിൽ ഇത്തരം പരാതികൾ വന്ന സാഹചര്യത്തിൽ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെ പി സി സി അയാളെ ഏൽപ്പിച്ച രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി. തുടർന്ന് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നേ ഒഴിവാക്കി. ഇതിനകത്ത് യാതൊരു നിയമപരമായ സമ്മർദ്ദങ്ങളും നിലവിലില്ലാത്ത സാഹചര്യത്തിലാണ് അത് ഒഴിവാക്കിയത്. അപ്പോൾ പോലും പല ആളുകളും ചോദിച്ചൊരു ചോദ്യം, സമാന സാഹചര്യങ്ങൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, എന്തിന് ഇത്ര വേഗം ഒരു നടപടി എന്നുള്ള ചോദ്യം പോലും ആ ഘട്ടത്തിൽ ഉയർന്നത്. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ തന്നെ ആദ്യഘട്ടത്തിൽ ഇത്തരം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അതിന്റെ ഗുരുതരാവസ്ഥ, പ്രത്യേകിച്ചും പരാതിക്കാർ സ്ത്രീകളാണ് എന്നതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള നടപടി തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ ഇരകളെ അപഹസിക്കാനോ അതിനകത്ത് മുൻവിധിയോടുകൂടി കാണാനോ കോൺഗ്രസ് പാർട്ടി തയ്യാറാവില്ല. തീർച്ചയായും ഇത്തരം കാര്യത്തിൽ നേരത്തെ പറഞ്ഞ പോലെ നൈതികമായ ഉന്നതമായ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തന്നെയുള്ള സമീപനം സംഘടനാപരമായി കോൺഗ്രസിന്റെ ഭാഗത്തുണ്ട്.
ശരി, വളരെയധികം നന്ദി ശ്രീ വി.ആർ അനൂപ് പ്രതികരിച്ചത്.